ഗാസയിൽ ഇസ്രയേൽ അധിനിവേശം അവസാനിക്കുന്നതിന്റെ സൂചനകളൊന്നും ഇല്ലാത്തതിന് പിന്നാലെ പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് പോർച്ചുഗൽ. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്നാണ് പോർച്ചുഗൽ വ്യക്തമാക്കുന്നത്. ന്യൂയോർക്കിൽ വെച്ച് UN general assembly അടുത്ത ആഴ്ച ചേരുന്നതിന് മുന്നോടിയായാണ് പോർച്ചുഗലിന്റെ പ്രഖ്യാപനം എത്തുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നുള്ള ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുകയാണ് ഇസ്രയേൽ എന്ന് വിശദമാക്കിയ ബെഞ്ചമിൻ നെതന്യാഹു പോർച്ചുഗലിന്റെ ഈ നീക്കത്തെ അപലപിച്ചു. ഇസ്രയേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയും നെതന്യാഹുവിന്റെ വാദത്തെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ് പ്രതികരണം നടത്തിയത്. UK സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിനോട് സംസാരിക്കുന്നതിനിടെ പലസ്തീനെ അംഗീകരിക്കാനുള്ള നീക്കത്തോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം ഐക്യരാഷ്ട്ര സംഘടന പൊതുസഭ വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായി ബ്രിട്ടൻ, ബെൽജിയം, കാനഡ, ഓസ്ട്രേലിയ എന്നിവ അടക്കം 10 രാജ്യങ്ങൾ പലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ച് നാളെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. ചൊവ്വാഴ്ച ആരംഭിക്കുന്ന UN പൊതുസഭാ സമ്മേളനത്തിനിടെ ഗാസ, യുക്രൈൻ വിഷയങ്ങളിൽ രക്ഷാസമിതി ചേർന്നേക്കുമെന്നും സൂചനയുണ്ട്. ഐക്യരാഷ്ട്രസഭയിലെ 193 അംഗങ്ങളിൽ മുക്കാൽ ഭാഗവും ഇതിനകം തന്നെ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നുണ്ട്. ഇതിനാലാണ് 2012 പലസ്തീന് അംഗമല്ലാത്ത നിരീക്ഷക രാഷ്ട്ര പദവി ലഭിച്ചത്. ഇതിനിടെ ഗാസ സിറ്റി വളഞ്ഞ ഇസ്രയേൽ സൈന്യം തുടരുന്ന രൂക്ഷമായ കര ആക്രമണങ്ങളിൽ 43 പേരടക്കം ഗാസയിൽ 51 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 65,208 ഉയർന്നു. ഹമാസ് താവളങ്ങളാണ് ലക്ഷ്യമെന്ന് പറഞ്ഞാണ് ഗാസ സിറ്റി വളഞ്ഞുവെച്ച് ആക്രമണം തുടരുന്നത്. രണ്ടാഴ്ചക്കിടെ ഗാസ സിറ്റിയിലെ ബഹുനില കെട്ടിടങ്ങളിലെല്ലാം ബോംബിട്ട് തകർത്തു. സൈനിക നടപടി എത്രനാൾ നീളുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഗാസ സിറ്റിയിലെ ജനസംഖ്യയുടെ പകുതിയോളം 4.5 ലക്ഷം പേർ ഇതിനകം പലായനം ചെയ്തു കഴിഞ്ഞു. ഗാസയിലെ കുട്ടികൾക്കുള്ള ഭക്ഷണവുമായി എത്തിയ യുണിസെഫിന്റെ 4 ട്രക്കുകൾ തോക്കുധാരികൾ കൊള്ളയടിച്ചതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. UN കണക്കുകൾ പ്രകാരം ഇസ്രയേലിന്റെ പ്രധാന കര ആക്രമണത്തിൽ ഗാസ സിറ്റിയിൽ നിന്ന് ഏകദേശം 2,50,000 പലസ്തീനികളാണ് പലായനം ചെയ്തത്. നേരത്തെയുള്ള ആക്രമണങ്ങളിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങൾ നശിച്ചു. ഇപ്പോഴും ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. റഫായിൽ നടന്ന ഓപ്പറേഷനിടെ ഒരു സ്ഫോടക വസ്തുവിൽപ്പെട്ട് 4 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിനിടെ ഗാസയിൽ തടവിലാക്കപ്പെട്ട ഇസ്രയേലി ബന്ദികളുടെ ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ് ഹമാസ്. വിടവാങ്ങൽ ചിത്രം എന്ന അടിക്കുറിപ്പോടെയാണ് ഹമാസിന്റെ സായുധ സേനാ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ബന്ദികളാക്കപ്പെട്ട 47 പേരുടെ ചിത്രമാണ് ഹമാസ് പുറത്തുവിട്ടത്. 1986 പിടിക്കപ്പെട്ട ഇസ്രയേലി വ്യോമസേനാ ഉദ്യോഗസ്ഥനായ റോൺ അരാദിന്റെ പേരാണ് ഹമാസ് എല്ലാ ബന്ദികൾക്കും നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും റോണിന്റെ പേരിനൊപ്പം നമ്പറും നൽകിയിട്ടുണ്ട്. 1986 സൈനിക നീക്കത്തിനിടെ ലെബനനിൽ നിന്ന് കാണാതായ റോണിനെ തീവ്രവാദ ഗ്രൂപ്പായ അമൽ പിടികൂടി ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയതായാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലി പ്രസിദ്ധീകരണമായ വൈനെറ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 47 ഇസ്രയേലി ബന്ദികളിൽ 20 പേർ മാത്രമാണ് നിലവിൽ ജീവനോടെയുള്ളത്. ഇതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. 2024 ജനുവരി മുതൽ മാർച്ച് വരെ 30 ഇസ്രയേലി തടവുകാരെയാണ് ഹമാസ് വിട്ടയച്ചത്. News desk, Keralakaumudi.